മോദിയുടെ വിവാദ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമ്മർദ്ദം ശക്തമാക്കി ഇന്ത്യ മുന്നണി. മോദിക്കെതിരെ പെരുമാറ്റ ചട്ടലംഘനത്തിന് ഉടൻ നടപടി വേണമെന്നും മോദിയെ പ്രചാരണ പരിപാടികളിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് ആവശ്യം. അതേസമയം വിവാദം കത്തിപ്പടർന്നിട്ടും കമ്മീഷൻ മൗനം തുടരുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാനിലെ വിവാദ പ്രസംഗത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം കാത്തുനിൽക്കുകയാണ് പ്രതിപക്ഷം. പെരുമാറ്റച്ചട്ടലംഘനത്തിന് നടപടി വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഡൽഹി പോലീസിനും പ്രസംഗത്തിന്റെ പേരിൽ പരാതി എത്തിയിട്ടുണ്ട്. രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശമാണ് വിവാദത്തിലെത്തി നിൽക്കുന്നത്. രാജ്യത്തെ സമ്പത്തിന്റെ പ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണെന്നാണ് മുൻപ് ഭരിച്ചിരുന്നവർ പറഞ്ഞിരുന്നത്. രാജ്യത്തിന്റെ സമ്പത്ത് കൂടുതൽ മക്കളുള്ളവർക്ക് നൽകണോ എന്ന മോദിയുടെ ചോദ്യമാണ് ഇപ്പോൾ വിവാദത്തിലായത്. അനധികൃത കുടിയേറ്റക്കാർക്ക് സമ്പത്ത് നൽകേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. സ്ത്രീകളുടെ താലിയും സ്വർണവും തട്ടിയെടുത്ത് കൂടുതൽ കുട്ടികളുള്ളവർക്ക് വിതരണം ചെയ്യാനാണ് congress ആഗ്രഹിക്കുന്നതെന്നും മോദി പറഞ്ഞു. കോൺഗ്രസും സിപിഎമ്മും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള പ്രധാന പ്രതിപക്ഷങ്ങളെല്ലാം തന്നെ പ്രസംഗത്തിനെതിരെ പ്രതിഷേധമറിയിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. പരാതി കിട്ടിയോ എന്ന ചോദ്യത്തിനും കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല. News desk, Jaihind news.